നമസ്കാരം. എന്തായാലും ഇപ്പോൾ ഫോൺ എടുത്താൽ അതിലേറ്റവും വലിയ ചർച്ചാ വിഷയം രേണുസുധിയാണ്. അങ്ങനെ നോക്കുമ്പോൾ രേണുസുധിയെക്കുറിച്ച് എങ്ങനെ സംസാരിക്കാതിരിക്കും? രേണുസുധിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ കഴിഞ്ഞ കുറേ മാസങ്ങളായി renu sudhi തന്നെയാണ് ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. കാരണം അവർക്കെതിരെ വരുന്ന വിവാദങ്ങൾ തന്നെയാണ്. ഓരോരുത്തരും ഓരോ ദിവസം ഓരോ വെളിപ്പെടുത്തലുകളാണ് നടത്തുന്നത് രേണുസുധിയെക്കുറിച്ചും രേണുസുധിയുടെ കുടുംബത്തെക്കുറിച്ചും സുധിയെക്കുറിച്ചുമെല്ലാം. സുധിയുടെ വിവാഹ ജീവിതവും രേണുവിൻ്റെ വിവാഹ ജീവിതവുമെല്ലാം എന്നും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സോഷ്യൽ മീഡിയയിൽ വിമർശനം ഏറ്റുവാങ്ങുന്ന ആളുകൾ ഇവർ തന്നെയായിരിക്കും, അല്ലെങ്കിൽ ഒരു renu sudhi തന്നെയായിരിക്കും എന്ന് തോന്നുന്നു. എന്തുകൊണ്ടോ എനിക്കിഷ്ടമാണ് എന്ന് പറയുന്ന പോലെ എന്തുകൊണ്ടോ ഇഷ്ടമല്ല രേണു സുധിയെ എന്നുള്ള ഒരവസ്ഥയിലൂടെയാണ് കാര്യങ്ങൾ നീക്കുപോക്ക് എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാവാത്ത ഒരു സാഹചര്യവും അതിലൂടെ തന്നെ കടന്നു പോകുന്നുണ്ട്. എന്തായാലും പുതിയ വിവാദത്തിലേക്കാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അഭിനയത്തിലേക്ക് renu sudhi ഒതുങ്ങി നിൽക്കുകയാണെങ്കിൽ ഇത്രയും വിമർശനം രേണു സുധിക്ക് എന്തെങ്കിലും മറ്റേ തൊഴിൽ പണിക്ക് എന്തെങ്കിലും പോവുകയാണെങ്കിൽ, ചെറിയൊരു തൊഴിലാളിയായിട്ട് പോവുകയായിരുന്നെങ്കിൽ രേണു സുധിക്ക് ഇത്രയും പ്രശ്നങ്ങൾ നേരിടേണ്ടി വരില്ല എന്ന് നമുക്ക് ഇടയ്ക്ക് തോന്നിപ്പോകും. ഒരു വല്ല ചുമട്ട് തൊഴിലാളിയോ അല്ലെങ്കിൽ മറ്റേ ഇത് വാരാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ ഇത്രയും വിമർശനം രേണുസുധിക്ക് ഉണ്ടാകുമായിരുന്നില്ല എന്ന് തോന്നുന്നു. കാരണം അഭിനയത്തിലേക്ക്, അതായത് sudhi ഒരു സെലിബ്രിറ്റിയാണ്, kollam sudhi ഒരു സെലിബ്രിറ്റിയാണ്, കോമഡി സ്റ്റാർസിലൂടെ ഒരു സെലിബ്രിറ്റി ആണ് kollam sudhi എന്ന് പറയുന്നത്. അപ്പോൾ അത് ആരും അന്നേ ഉണ്ടായിരുന്ന ശത്രുക്കളാവാം. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ഭാര്യ രേണു ഒന്ന് മുൻപിലേക്ക് വന്നപ്പോഴേക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ചിലപ്പോൾ അതങ്ങനെ അന്ന് അങ്ങനെ ആയിരിക്കാം. അല്ലെങ്കിൽ ഒരു ഇപ്പോൾ മുൻ ഭാര്യയാണ്, ഇപ്പോഴത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ ഒരു വിവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻ ഭാര്യ എന്ന് പറയുന്ന വീണ രംഗത്ത് വന്നതാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു ശത്രുതാ മനം അല്ലെങ്കിൽ ഒരു അസൂയ അതുകൊണ്ടാണോ ഇനി ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് അറിയില്ല. ഇപ്പോൾ വീണ രംഗത്ത് വന്നിരിക്കുന്നത് രേണുവിനെതിരെയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അന്ന് സുധിയെ ഒഴിവാക്കണ്ടില്ലായിരുന്നു എന്ന്, അത് എന്തെങ്കിലും ഒരു തോട്ടമാണോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്താഗതിയാണോ, അല്ലെങ്കിൽ രേണു ആ ഒരു സുധിയുടെ ഫെയിമിൽ മറ്റേ പൈസ ഒരുപാട് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള ഒരു രീതി കൊണ്ടാണോ എന്തോ, എല്ലാവരും രേണു സുധിക്കെതിരെ മാത്രമാണ് രംഗത്തെത്തുന്നത്. അവരാണെങ്കിൽ എങ്ങനെയെങ്കിലും ജോലി ചെയ്ത് കുടുംബം നോക്കുക എന്നുള്ളൊരു താളത്തിലാണെങ്കിൽ ഇവർ ആവശ്യമില്ലാത്ത വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ ഇതുവരെയായിട്ടും കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു പുകമറയ്ക്കുള്ളിൽ നിന്ന് സംസാരിക്കുകയാണ്. ഇന്നലെ ലൈവ് വീഡിയോ ആയിട്ടാണ് സുധിയുടെ മുൻ ഭാര്യ രംഗത്ത് വന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അടുത്തിടെയാണ് kollam സുധിയുടെ രണ്ടാം ഭാര്യയായിരുന്നു താനെന്ന് അവകാശപ്പെട്ട് വീണ എസ് പിള്ള എന്ന സ്ത്രീ രംഗത്ത് എത്തിയത്. രേണുവാണ് താനും സുധിയും തമ്മിലുള്ള ബന്ധം തകരാൻ കാരണമെന്നാണ് വീണ പറഞ്ഞിരുന്നത്. എന്നാൽ വീണ എന്ന സ്ത്രീയെ അറിയില്ലെന്നാണ് രേണു ഒരിക്കൽ പറഞ്ഞിരുന്നത്. ഒരിടയ്ക്ക് തനിക്ക് നിരന്തരം മെസ്സേജ് ചെയ്യുമായിരുന്നുവെന്നും പക്ഷേ താൻ അതിനോടൊന്നും പ്രതികരിക്കാതെ ഇരിക്കുകയായിരുന്നെന്നും രേണു വെളിപ്പെടുത്തിയിരുന്നു. ഇത്രയും കാലം ശബ്ദത്തിലൂടെ പ്രതികരിച്ചിരുന്ന വീണ ഇപ്പോൾ നേരിട്ട് ലൈവിലാണ് എത്തിയിരിക്കുന്നത്. ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടാണ് വീണ എത്തിയിരിക്കുന്നത്. നുണ പറയാനും ഭക്ഷണം കഴിക്കാനും മാത്രം വാ തുറക്കുന്ന ആളാണ് രേണു എന്നാണ് പറയുന്നത്. മാത്രമല്ല കിച്ചുവിനെ കുറിച്ച് പോലും എന്നോട് മോശമായി സംസാരിച്ചിട്ടുണ്ടെന്നും വീണു ഈ ലൈവ് വീഡിയോയിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. വീണയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: renu sudhi എന്ന രേഷ്മ തങ്കച്ചൻ കാണാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങനൊരു ലൈവ് വന്നത്. ഞാനാണ് വീണ എസ് പിള്ള. ഞാൻ ആർക്കും ഇതുവരെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല. രേണുസുധിക്ക് എന്നെ നന്നായിട്ടറിയാം. ഞാനുമായി സംസാരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ അഭിമുഖത്തിൽ മറുപടി പറയാൻ കഴിയാതെ രേണു തപ്പുന്നത് ഞാൻ കണ്ടു. എന്നെ രേണു നേരിട്ട് കണ്ടിട്ടില്ലെന്നും അറിയില്ലെന്നും തറപ്പിച്ച് പറയുന്നുണ്ട്. നേരിട്ട് കണ്ടിട്ടില്ലെന്നത് എന്നത് ശരിയാണ്. ഞാൻ അങ്ങോട്ടാണ് ആദ്യം മെസ്സേജ് അയച്ചത്. ഞാൻ തുരതുര മെസ്സേജ് അയക്കുമെന്നാണ് രേണു അഭിമുഖത്തിൽ പറഞ്ഞത്. പക്ഷെ ചില കാര്യങ്ങൾ പറയാനല്ലാതെ ഞാൻ അവൾക്ക് മെസ്സേജ് അയച്ചിട്ടില്ല. നന്നായിട്ട് പോയിക്കൊണ്ടിരുന്ന ഫാമിലി അടിച്ചു തകർത്ത വ്യക്തിക്ക് നമ്മൾ നിരന്തരം മെസ്സേജ് അയക്കുമോ? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ. അവർ എപ്പോഴും നമ്മുടെ ശത്രു തന്നെയായിരിക്കും. ആ ലൈഫ് പോയതുകൊണ്ട് ഞാനിപ്പോൾ നന്നായി ജീവിക്കുന്നു. ഫ്ലോപ്പായ കരിയർ വരെ ഞാൻ തിരിച്ചു പിടിച്ചു. കൊല്ലം കോടതിയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ സുധി മരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് സുധി മരിച്ചത് എന്നെ ബാധിക്കുന്ന വിഷയമല്ല. എനിക്കും സുധിക്കും ഇടയിൽ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് രണ്ടാം വിവാഹത്തെക്കുറിച്ച് സുധി എവിടെയും പറയാതിരുന്നത്. മാന്യതയാണ് അതെന്ന് പറയുന്നു. പുള്ളി ജീവിച്ചിരുന്നപ്പോഴും മരിച്ചപ്പോഴും പുള്ളിയെ വെച്ച് സെലിബ്രിറ്റിയാകാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. പുള്ളിയെ വിറ്റ് കാശുണ്ടാക്കിയിട്ടുമില്ല. വീണ വോയിസ് മാത്രം ഇടുന്നു, രംഗത്ത് വരുന്നില്ലെന്ന് പരാതി എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതെന്നാണ് ഇപ്പോൾ വീണ പറയുന്നത്. ഞാൻ നാറാവുന്നതിന്റെ പരമാവധി renu sudhi കാരണം നാറി. അതിനാലാണ് എൻ്റെ ഐഡിയിലൂടെ മുഖം കാണിച്ച് വീഡിയോയുമായി വന്നത്. renu sudhi ലോക ഫ്രോഡാണ്. സുധിയുടെ ഒരു കേസ് കെട്ടുമായി ബന്ധപ്പെട്ട് 3 വർഷം മുമ്പ് രേണുവിനെ ഞാൻ കോൺടാക്ട് ചെയ്തിരുന്നു. അന്ന് മാന്യമായാണ് രേണു എന്നോട് സംസാരിച്ചത്. എന്നെക്കുറിച്ച് രേണുവിന് നന്നായി അറിയാം. തിന്നാനും കള്ളം പറയാനും വേണ്ടിയാണ് രേണു വാ തുറക്കുന്നത്. അവൾക്ക് ആരോടും കമ്മിറ്റ്മെന്റ് ഇല്ല. പോലീസിൽ ഞാൻ രേണുവിൻ്റെ പേരിൽ പരാതി കൊടുത്തിട്ടുണ്ട്. മാന്യത ഉണ്ടായിരുന്നത് കൊണ്ട് ഇതുവരെ ഞാൻ മുഖം കാണിച്ചു വരാതിരുന്നത്. കിച്ചു എൻ്റെ കൂടെ നിന്നിട്ടില്ല. അവൻ അച്ഛൻ്റെ വീട്ടിലായിരുന്നു. സുധിച്ചേട്ടൻ മരിച്ച ദിവസമാണ് അവനെ അവസാനമായി കണ്ടത്. രേണു പറയുന്ന കാര്യങ്ങൾ ആരും വിശ്വസിക്കരുത്, എല്ലാം നുണയാണ്. പോക്കറ്റ് മണിക്ക് വേണ്ടി കിച്ചു കാറ്ററിംഗ് ജോലിക്ക് പോയിരുന്നു. രേണു തന്നെയാണ് ഇക്കാര്യം എന്നോട് പറഞ്ഞത്. പിന്നീട് സംസാരിച്ചതെല്ലാം കിച്ചുവിനെ കുറിച്ചാണ്. ഞങ്ങളുടെ ലൈഫ് കിച്ചു കാരണം നശിച്ചുകൊണ്ടിരിക്കുന്നു. സുധിക്ക് കിച്ചുവിനോടാണ് സ്നേഹം. എന്നെ മൈൻഡിൽ ചെയ്യാറില്ല. ഫ്രീ ആയിട്ടുള്ള സമയത്ത് പോലും കിച്ചുവിന് പിറകെയാണ്. കിച്ചുവിനെ കുറിച്ച് നിരവധി മോശം കാര്യങ്ങൾ രേണു എന്നോട് സംസാരിച്ചു. പലതും തുറന്നു പറയാൻ ബുദ്ധിമുട്ടുണ്ടെന്നും വീണ പറയുന്നുണ്ട്. അപ്പോൾ ഇതിലൂടെ രേണുസുധിയും കിച്ചും തമ്മിലുള്ള പ്രശ്നങ്ങൾ നിരവധി ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇതുവരെയായിട്ടും കിച്ചു അങ്ങനെ ഒരു കാര്യം തുറന്ന് പറഞ്ഞിട്ടേ ഇല്ല. അത് എന്തുകൊണ്ടാണെന്ന് എന്തുകൊണ്ടായിരിക്കാം എന്നും കൂടി ചിന്തിക്കുന്നത്. കാരണം ഈ ഒരു വിഷയം ഇങ്ങനെ പറഞ്ഞ സാഹചര്യത്തിൽ എന്തുകൊണ്ടും കിച്ചു ഇതിൽ പ്രതികരിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഒരു കുടുംബത്തിനെതിരെ തന്നെ വലിയൊരു വിമർശനമാണ് വീണ നടത്തിയിരിക്കുന്നത്. മുൻ ഭാര്യ എന്നാണ് പറയുന്നത്. അപ്പോൾ ഫെയിമിന് വേണ്ടിയിട്ടല്ല, ഒന്നിനും വേണ്ടിയിട്ടല്ല, അന്നും ഇന്നും ഫെയിമിന് വേണ്ടിയിട്ടല്ല എന്നാണ് വീണ പറയുന്നത്. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ട് രംഗത്ത് വന്നു എന്ന് ചോദിച്ചാൽ രേണുവിൻ്റെ ചില തുറന്ന പറച്ചിലുകൾ കാരണമാണ് രംഗത്ത് വന്നതെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ, അതും ഇത്രയും വിമർശനങ്ങൾ പല കോണിൽ നിന്നും വരുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഈ ഒരു കാര്യത്തിന്റെ സത്യാവസ്ഥ എന്താണെന്ന് തീർച്ചയായിട്ടും രേണുവും കിച്ചുവും തന്നെ, കിച്ചുവാണ് സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കേണ്ടത്. കാരണം കിച്ചുവിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ വീണ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കിച്ചുവാണ് ഇതിനൊരു ക്ലാരിറ്റി, എന്താണ് സത്യത്തിൽ എന്താണെന്നൊരു ക്ലാരിറ്റി കൊടുക്കണം. അല്ലെങ്കിൽ വീണ്ടും അതൊരു വലിയൊരു വിവാദത്തിലേക്ക് നയിക്കുന്ന കാര്യകാരണങ്ങൾ തന്നെയാണ് വീണ ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥയിലേക്ക് നമുക്ക് തീർച്ചയായിട്ടും ഒരു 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 കടന്നുപോക്കുണ്ട്. മാത്രമല്ല, കൊല്ലം സുധിയുടെ മരണശേഷം നടന്റെ മക്കൾക്കും ഭാര്യ രേണുവിനും താമസിക്കുന്നതിന് വേണ്ടിയാണ് സന്നദ്ധ സംഘടന കോട്ടയത്ത് വീട് നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. സുധിയുടെ മൂത്ത മകൻ അച്ഛൻ്റെ അമ്മയ്ക്കും ബന്ധുക്കൾക്കുമൊപ്പം കൊല്ലത്താണ് താമസിക്കുന്നത്. വിരളമായാണ് കോട്ടയത്തെ പുതിയ വീട്ടിൽ വരുന്നത്. രേണുവും മാതാപിതാക്കളും വിവാഹിതയായ ചേച്ചിയും കുടുംബവുമാണ് കോട്ടയത്തെ ഈ പുതിയ വീട്ടിൽ താമസിക്കുന്നത് എന്നുള്ള വിമർശനവും ഈയിടെയായിട്ടുണ്ട്. കിച്ചുവിന് സ്വന്തം വീടെന്ന ഒരു സ്വാതന്ത്ര്യം രേണുവിന്റെ കുടുംബം താമസം ആരംഭിച്ച ശേഷം ഇല്ലെന്നാണ് കിച്ചുവിന്റെ വീഡിയോ വൈറലായ ശേഷം പ്രേക്ഷകർ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്. രേണുവിന്റെ കുടുംബം താമസിക്കുന്നതിന് എതിരെ വിമർശനം ഉയർന്നപ്പോൾ രേണുവും പിതാവും പ്രതികരിച്ചിരുന്നു. ഞങ്ങളെ ആരും നോക്കണ്ട, പക്ഷെ 5.5 വയസ്സുള്ള റിതുൽ എന്ന കുഞ്ഞിനെ ഓർത്തോ. കിച്ചുവിന് 21 വയസ്സായി. സുധി മരിക്കുമ്പോൾ അവന് 19 വയസ്സാണ് പ്രായം. ഇന്ന് അവൻ കോളേജിൽ പഠിക്കുന്ന പുരുഷനാണ്. ആരും റിതുലിനെ കുറിച്ച് സംസാരിക്കുന്നില്ല. സുധിയുടെ മക്കൾക്ക് വേണ്ടി നിർമ്മിച്ച വീട്ടിൽ അവനെ ഞങ്ങൾ ഒറ്റയ്ക്ക് താമസിപ്പിക്കാൻ പറ്റുമോ? ഞങ്ങൾ നാളെ ഈ വീട്ടിൽ നിന്ന് പോകും, പക്ഷേ കുഞ്ഞിനെ ഇവിടെ ഇട്ടിട്ട് പോകും എന്നാണ് ചോദിക്കുന്നത്. ആരെങ്കിലും വന്ന് ഇവിടെ ഈ വീട്ടിൽ കുഞ്ഞിനൊപ്പം താമസിക്കൂ. ഈ പറയുന്ന ഫിറോസും യൂട്യൂബർമാരുമെല്ലാം വന്ന് ഈ കുഞ്ഞിനെ നോക്കട്ടെ. ഒരു ഫോൺ കയ്യിലുണ്ടെന്ന് കരുതി സംസാരിക്കുന്ന ആനക്കാര്യമാണെന്ന് ഓർത്ത് ജനങ്ങളെ വിഡ്ഢിയാക്കിക്കോളും. ഞങ്ങൾ പറഞ്ഞതെല്ലാം സത്യസന്ധമായ കാര്യങ്ങളാണെന്നാണ് രേണുവും പിതാവും കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ പ്രതികരിച്ച് റിയാക്ഷൻ വീഡിയോകളിലൂടെയും ബിഗ് ബോസ് ഷോയിലൂടെയും മലയാളികൾക്ക് സുപരിചിതനായ സായി കൃഷ്ണയും രംഗത്തെത്തിയിട്ടുണ്ട്. കിച്ചുവിനോട് രേണുവിന്റെ പിതാവിന് പരമപുച്ഛമാണെന്ന് സായി പറയുന്നുണ്ട്. മകൾക്ക് കുഞ്ഞ് പിറന്നിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ പരിപാലിക്കുക എന്നത് മകളുടെ പിതാവിന്റെ കൂടെ കടമയാണ്. ആ ഉത്തരവാദിത്വം രേണുവിന്റെ പിതാവ് മര്യാദയ്ക്ക് ചെയ്യാത്തത് കൊണ്ടും മക്കൾക്ക് വേണ്ടി ആയ കാലത്തൊന്നും ചെയ്യാത്തത് കൊണ്ടുമാണ് നിങ്ങളുടെ മകളെ നാട്ടുകാർ സഹായിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയതെന്നാണ് പറയുന്നത്. കിച്ചുവിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ രേണുവിന്റെ പിതാവിന്റെ മുഖത്തും ശരീരത്തിലും വരുന്ന ആറ്റിറ്റ്യൂഡ് കണ്ടാൽ മനസ്സിലാകും കിച്ചുവിനോട് പരമപുച്ഛവും അവൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളും എന്ന ആറ്റിറ്റ്യൂഡുമാണതെന്നാണ് പറയുന്നത്. എല്ലാവരും എന്തുകൊണ്ടാണ് കിച്ചുവിനെ സ്നേഹിക്കുന്നത്, ആർക്കും എന്താണ് ഋതപ്പനെ വേണ്ടാത്തത് എന്നൊരു തോന്നൽ രേണുവിന്റെയും പിതാവിന്റെയും മനസ്സിലുണ്ട്. അത് അവരുടെ മുഖത്ത് വ്യക്തവുമാണ്. എല്ലാ പ്രേക്ഷകർക്കും കിച്ചുവിനോട് പ്രത്യേക സ്നേഹമുണ്ടെന്നത് സത്യമാണ്. ഞാനടക്കം അവന് മെസ്സേജ് അയച്ച് കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അവൻ ജെനുവിനാണ് എന്ന് തോന്നുന്നത് കൊണ്ടാണ് ആളുകൾക്ക് സ്നേഹം. ഭാര്യ പോയ ശേഷം കിച്ചുവിനെയും കൊണ്ട് സ്റ്റേജ് പ്രോഗ്രാമിന് പോയ കാലം സുധിക്കുണ്ടായിരുന്നു. സിംഗിൾ പാരന്റായാണ് അന്ന് സുധി കിച്ചുവിനെ നോക്കി വളർത്തിയത്. അത്രയേറെ സ്നേഹമുള്ള പിതാവാണെങ്കിൽ കുഞ്ഞിനെയും കൊണ്ട് രേണു വർക്കിന് പോകുമ്പോൾ ഒപ്പം രേണുവിന്റെ പിതാവും പോകും. രേണുവിന് ഒരു സുരക്ഷിതത്വം ഉണ്ടാവും. അച്ഛനും മോനും വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ആരും തടയില്ല. അതൊന്നും നിങ്ങൾ ചെയ്യാതെ കുട്ടിയെ നാട്ടുകാർ നോക്കണമെന്നാണോ പറയുന്നതെന്നാണ് സായി കൃഷ്ണ ചോദിക്കുന്നത്.
രേണുവിനും മക്കൾക്കായി സന്നദ്ധ സംഘടന വീട് നിർമ്മിച്ചു കൊടുത്തിട്ട് ഒരു വർഷം പോലും തികഞ്ഞിട്ടില്ല. എന്നാൽ വീടിന് നിരവധി കേടുപാടുകൾ സംഭവിച്ചു എന്നാണ് രേണുവും കുടുംബവും പറഞ്ഞത്. അപ്പോൾ ഇത്രയും കിച്ചുവിൻ്റെ ഒരു വിഷയം തന്നെ ഏറ്റവും വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല കുടുംബം കിച്ചുവിനെതിരെയാണ് ആ കുടുംബം തന്നെ എന്നുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ വളച്ചൊടിക്കപ്പെടുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ ഒരു സത്യം എന്നുള്ളതിനൊരു ഫാക്ട് ചെക്ക് നമ്മൾ നടത്തേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു സത്യമായിട്ടുള്ളൊരു കാര്യം പുറത്തു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. രേണു ഇതുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ പറഞ്ഞു. എൻ്റെ മകനാണ് എന്നുള്ള രീതിയിൽ പലപ്പോഴും renu sudhi സംസാരിച്ചിട്ടുണ്ട്. അതെൻ്റെ മകനെയാണ്, മകനെ പോലെയല്ല, മകൻ തന്നെയാണ്. അവനെ 6 വയസ്സ് മുതൽ കാണുന്നതാണ്, അവൻ എൻ്റെ അമ്മയെന്നാണ് വിളിക്കുന്നത്. ഞങ്ങൾ തമ്മിലുള്ള ഒരു ഒരുപാട് കാര്യങ്ങൾ രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ സമയത്ത് ഇവർ തമ്മിലുള്ളൊരു ബന്ധമാണെങ്കിലും കിച്ചുവിൻ്റെ അമ്മ മരിച്ച സമയത്തുള്ള കാര്യങ്ങളാണെങ്കിലും ഒക്കെ renu sudhi നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. അമ്മ മരിച്ച ദിവസം പോലും കിച്ചുവിന് കാണാൻ താല്പര്യമുണ്ടായിരുന്നില്ല, എൻ്റെ അമ്മ രേണുവാണ് എന്നുള്ള രീതിയിൽ കിച്ചു സംസാരിച്ചു. അങ്ങനെ പല കാര്യങ്ങളുമാണ് നേരത്തെ renu sudhi പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു സംഭവമായി ഇപ്പോൾ കിച്ചു ഇപ്പോൾ വീണ പറയുന്ന വീണയുടെ അടുത്ത് രേണു ഇങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ വീണ പറയുന്നൊരു കാര്യം, അതുപോലെ തന്നെ സായി പറയുന്ന സായിയുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സായിയും പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണമെങ്കിൽ കിച്ചു തന്നെ രംഗത്തെത്തണം. കിച്ചുവിനെ വലിച്ചിഴയ്ക്കുക എന്നുള്ള ഒരു ഇതല്ല, ഒരു കാര്യമല്ല അത്. അവൻ പ്രായപൂർത്തിയായൊരു ആളാണ്. അപ്പോൾ കിച്ചു പ്രായപൂർത്തിയായൊരു പുരുഷനാണ്. അപ്പോൾ ആ സമയത്ത് കിച്ചു തന്നെ ഈ ഒരു കാര്യത്തിൽ സത്യസന്ധമായിട്ടുള്ള കാര്യത്തിൽ ഒരു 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 വീഡിയോ ചെയ്യണമെന്ന് തന്നെയാണ് പ്രേക്ഷകരിൽ അധികവും പറയുന്നത്. കാരണം ഇങ്ങനെ നിരവധി വിവാദങ്ങൾ കിച്ചുവും രേണുവും തമ്മിലുള്ള ആ ഒരു ഇതിൽ ഒരുപാട് വിവാദങ്ങൾ വരുന്ന സാഹചര്യത്തിൽ രേണുവിന് പൊതുവേ വിവാദങ്ങൾ നിരവധി വരികയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ വേണ്ടത് കിച്ചുവിൻ്റെ ഒരു വീഡിയോ തന്നെയാണ്. സത്യസന്ധമായിട്ടുള്ള ഒരു വീഡിയോ പ്രതീക്ഷിക്കുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. കാരണം ഇതിൽ സത്യാവസ്ഥ വെളിപ്പെടേണ്ടതുണ്ട്. കാരണം ആ വീടും ആ വീട്ടുകാരും കിച്ചുവിന് അന്യരാണെങ്കിൽ, കിച്ചു അവിടെ സന്തോഷവാനല്ലെങ്കിൽ അത് തീർച്ചയായിട്ടും അറിയേണ്ടതാണ്. കാരണം സുധിയുടെ മകൻ എന്ന നിലയിൽ ഒരുപാട് ഒരുപാട് പേർ സ്നേഹിക്കുന്ന ഒരാൾ കൂടിയാണ് നമ്മുടെ കിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ കിച്ചുവിൻ്റെ ഭാവിയിലേക്ക് ദോഷകരമായ ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് എല്ലാ പ്രേക്ഷകരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ കിച്ചു എന്താണ് സത്യാവസ്ഥ എന്ന് പറഞ്ഞ് കിച്ചു തന്നെ ഒരു വീഡിയോ ചെയ്യട്ടെ എന്നാണ് പറയുന്നത്. ഭയക്കാതെ തന്നെ മുന്നോട്ട് വരട്ടെ എന്നാണ് പറയുന്നത്. രേണുവും സുധി ഒരുമിച്ച് പല അഭിമുഖങ്ങൾ വന്നപ്പോഴും അതെൻ്റെ അമ്മയാണ് എന്ന് തന്നെയാണ് കിച്ചു പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പങ്കുവെച്ചപ്പോഴും യൂട്യൂബിനെ കുറിച്ചുള്ള യൂട്യൂബിലെ ഒരു വിജയം ആഘോഷിച്ച് എത്തിയപ്പോഴെല്ലാം കിച്ചു വളരെ സന്തോഷത്തോടെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. കിച്ചുവിൻ്റെ അമ്മയെ രേണുവിനെ കുറിച്ചെല്ലാം പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇവർ തമ്മിലൊരു പ്രശ്നമില്ല എന്ന് പലപ്പോഴും നേരിട്ട് കാണുന്ന സമയത്ത് തോന്നുമെങ്കിലും എന്തെങ്കിലും മറയുണ്ടോ എന്നുള്ള ഒരു കാര്യത്തിലും കൂടി ഒരു തൃപ്തികരമായിട്ടുള്ളൊരു ഉത്തരം നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. അത് നമുക്ക് തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ കാണാമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കിച്ചുവിനെ ഒന്നിനും ഭയക്കേണ്ട ആവശ്യമില്ല. കിച്ചുവിൻ്റെ കുടുംബം കൂടെ തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കിച്ചുവിന് ഭയക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ ഉടൻ തന്നെ പുറത്തു വരുമെന്ന് തന്നെ കരുതാം. നന്ദി.